ആനച്ചന്തം ഇഷ്ടപ്പെടാത്തവരാരുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. കറുത്തതായാലും അതിസുന്ദരമായിട്ട് തന്നെ തല ഉയർത്തി നിൽക്കുന്ന ആന ഇതെവിടെയാണെന്ന് അറിയാം. ഫുൾ വീഡിയോ നിങ്ങൾ കാണുക. Hi guys, welcome back to our channel Ishaanimraan vlog. യാത്ര ഇഷ്ടപ്പെടാത്തവരാരുണ്ട് ഇവിടെ? എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതേപോലെ ഒരു യാത്രയിലാണ് ഞാൻ. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ആലുവയിലേക്കുള്ള ഒരു യാത്രയിലാണ്. ആലുവയിൽ നിന്ന് നേരെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. എവിടത്തേക്കാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടേക്കാണ് ഞാൻ പോകുന്നുള്ളത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഓക്കെ, എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനും വന്നിട്ടുണ്ട്. ആരൊക്കെയെന്ന് ഞാൻ പറയാം. ട്രെയിൻ യാത്രയിൽ സീറ്റിലിരുന്ന് യാത്ര പോയാലും അതിനേക്കാളും ഒരു നല്ല അടിപൊളി യാത്രയാണ് ഈ ഡോറിന്റെ സൈഡിൽ കാറ്റ് കൊണ്ടിട്ടുള്ള ആ ഒരു യാത്ര. ഞാൻ പറഞ്ഞില്ലേ ഒരു കൂട്ടുകാരനും വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആ കൂട്ടുകാരൻ ഇദ്രീസ്. കൊച്ചി യാത്രയിൽ എന്നെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഇവനും ഭാര്യയും കൂടി എൻ്റെ കൂടെ വന്നതാണ്. ഇവരവിടെ എന്നെ വിട്ടിട്ട് കൊച്ചിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് ഇവർ നാട്ടിലേക്ക് മടങ്ങും. കല്യാണം കഴിഞ്ഞിട്ട് ഇവന്റെ ഏകദേശം ഒരു രണ്ട് മാസം ആയതേ ഉള്ളൂ.
അപ്പൊ ഏകദേശം ഷൊർണൂരിൽ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഇവിടെ പിടിച്ചിട്ടിട്ട്. ഇതാ ഇദ്രീസെല്ലാം ടയേർഡ് അല്ലേ ഇദ്രീസേ? തളർന്നില്ലേ? Full tired, full tired. Idris ഒറ്റക്കല്ല, ഇദ്രീസിന്റെ ഓളുണ്ട് ഉള്ളിൽ കിടന്നുറങ്ങുന്നുണ്ട്.
ഇദ്രീസും ഭാര്യയും ആലുവ വരെ ഉള്ളൂ. അവിടുന്ന് പിന്നെ അവർ കൊച്ചിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നാട്ടിലേക്ക് മടങ്ങും. അങ്ങനെ ഞാൻ ആലുവയിൽ നിന്ന് നേരെ കൊച്ചി എയർപോർട്ടിലേക്ക് പോകും. ഇവനോട് പോലും ഞാൻ പറഞ്ഞില്ല എവിടേക്കാണെന്നുള്ളത്. യൂട്യൂബ് നോക്കിക്കോന്നാ പറഞ്ഞത്. അങ്ങനെ അവസാനം ആലുവ സ്റ്റേഷനിലെത്തി. ഇദ്രീസും ഭാര്യയും കൊച്ചിയിലേക്ക് പോയി. ഞാൻ ഇവിടുന്ന് ഒരു ചായ കുടിച്ച് എൻ്റെ നിസ്കാരമെല്ലാം കഴിച്ച് ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് ഞാനിതാ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുമ്പോൾ കുറച്ച് കാഴ്ച മാത്രം ഞാനിങ്ങനെ എടുത്തു. കാരണം നിങ്ങൾ ഓൾറെഡി കണ്ട കൊച്ചി തന്നെയാണ്. നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത് ആയാലും പിന്നെ എല്ലാവർക്കും ഒരു ബോറടി വരും. എല്ലാവരും എൻ്റെ യാത്ര കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എവിടേക്കാണുള്ളത്. നമ്മുടെ ഓട്ടോ ഡ്രൈവറും നല്ല സപ്പോർട്ട് തന്നെ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഈ യാത്രയിൽ ഓരോന്ന് കൊച്ചിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ആ ദൂരെ കാണുന്ന കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്, അതിനെക്കുറിച്ച് നമ്മൾ ഓട്ടോക്കാരൻ ഒരു വാക്ക് പറഞ്ഞു. വേൾഡിലെ ആദ്യത്തെ പവർ സോളാർ കൊണ്ട് പ്രവർത്തിക്കുന്ന എയർപോർട്ടാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അത് ആ എൻട്രൻസിൽ തന്നെ അവിടെ എഴുതി വെച്ച് കാണാം, നിങ്ങൾ വായിച്ചു നോക്ക് എന്താണെന്നുള്ളത്. അവിടെ എഴുതി വെച്ചിട്ടുള്ള world first airport fully powered by solar energy എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. കണ്ടില്ല എല്ലാവരും?
അങ്ങനെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ലിഫ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇവിടെ എത്തുമ്പോഴേക്കും ബോർഡിംഗ് സ്റ്റാർട്ടായിട്ടില്ല. ഏഴ് നാൽപ്പത്തഞ്ചിനാ തുടങ്ങുമെന്ന് പറഞ്ഞ് ഇപ്പം ഏകദേശം ഒരു ഏഴ് സെവൻ ടെൻ അത്രേ ആയിട്ടുള്ളൂ. കാരണം നാട്ടിൽ നിന്ന് ട്രെയിനിൽ വരുന്നതുകൊണ്ട് ഞാൻ നേരത്തെ നാട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതിന് ശേഷം ട്രെയിനിൽ വരികയാണെങ്കിൽ പിന്നെ ഇവിടെ എത്താൻ ലേറ്റ് ആവും. അതുകൊണ്ട് ആ ട്രെയിനിൽ നേരത്തെ വന്നതാണ്. നേരത്തെ ആയ കാരണം ലഗേജ് ഇടുന്നിടത്തുണ്ട് ആരുമില്ല. കൗണ്ടർ മൊത്തം ആളില്ലാതെ നിൽക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല ആനയെ കണ്ടെന്ന്. എവിടെയല്ല, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അകത്ത് തന്നെയാണ്. ഏകദേശം ഒരു എട്ട് പത്ത് ആന ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാം. കാണാൻ തന്നെ ഒരു ചന്തം തന്നെയാണിത്. അങ്ങനെ ബോർഡിംഗ് പാസ്, ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. ഫ്ലൈറ്റിലേക്ക് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കറിയേണ്ട ഞാൻ എവിടേക്കാണ് പോകുന്നുള്ളത്. ഞാൻ പോകുന്നുള്ളത് കൊച്ചി ടു കോലാലംപൂരാണ് ആദ്യത്തെ എൻ്റെ യാത്ര. ഏകദേശം ഒരു നാല് ദിവസം ഞാൻ കോലാലംപൂർ ഉണ്ടാവും അവിടുത്തെ കാഴ്ചകളായിട്ട്. ഇതാ ബോർഡിംഗ് പാസ് റെഡിയാക്കിയിട്ടുണ്ട്. കോലാലം കൊച്ചി ടു കോലാലംപൂർ. അതേപോലെ കൊച്ചി ഇമിഗ്രേഷന്റെ സീല്. ഇത് ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് മൊത്തം കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ കുറേ ഇരുന്നു ഞാൻ. അവസാനം നിസ്കാരത്തിന്റെ ടൈമായപ്പോൾ അവിടെ പ്രെയർ റൂം കണ്ടു. അങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ചിട്ട് കുറച്ച് പള്ളിയിൽ തന്നെ ഇരുന്നു. കാരണം ഇനിയും എൻ്റെ മുമ്പിൽ ഏകദേശം ഒന്നര മണിക്കൂർ ടൈമുണ്ട് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ സമയം കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പള്ളിയിൽ തന്നെ കുറേ സമയം അവിടെ ഇരുന്ന്.
കൊച്ചി എയർപോർട്ടിൽ വെയിറ്റ് ചെയ്ത് കൊടുക്കുന്നു, കുറേ ടൈമായി, ആകെ ടയേർഡ്.
ഇവിടുന്ന് ഫ്ലൈറ്റ് ടൈം പത്തേ മുക്കാലിന് ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു പത്തര പത്തേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്താൽ പതിനൊന്നേ കാലിനാണ് ഫ്ലൈറ്റ് എന്ന് തോന്നുന്നത്. നേരെ കോലാലംപൂർ എയർപോർട്ടിൽ രാവിലെ ആറ് മണി, ആ രാവിലെ ആറ് മണിക്കാണ് അറൈവൽ കാണിക്കുന്നുള്ളത്. ഇന്ത്യൻ ടൈം ഏകദേശം ഒരു ടു ആൻഡ് ഹാഫ് അവേഴ്സ് വ്യത്യാസം കാണുന്നുണ്ട്. അവിടെ ആറ് മണി എന്ന് പറയുമ്പം നാട്ടിലെ നാലര മണിക്കാണ് ലാൻഡ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പം ഞാൻ ബാക്കിയുള്ള കുറച്ച് കാഴ്ചകൾ കൂടി കാണിക്കാം. എത്ര പാർട്ടാവും അറിയില്ല. പിന്നെ കുറച്ച് അവിടെ എത്തിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, എല്ലാവരും കുറേ വലിയ വലിയ ബ്ലോഗർമാരെല്ലാം ചെയ്യുന്ന കാഴ്ചയാണ്. നമ്മൾ ചെറിയ ആൾക്കാർ നോക്കാം ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാ. നിങ്ങൾ കാണാറില്ലേ എവിടെ എല്ലായിടത്തും പോയ കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്ന സ്ഥലം? അതേപോലെ ഇവിടെ മൊബൈൽ ചാർജർ, മൊബൈൽ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയോ പിന്നെ ഇവിടെ കാണുന്നുണ്ട്. ഒരാളത് അവിടെ കിടന്നിട്ടാണ് മൊബൈൽ ആസ്വദിക്കുന്നത് നോക്കിക്കൊണ്ട്. ഇവിടെ എയർപോർട്ടിനകത്ത് ചെറിയൊരു ഫിഷ് ടാങ്ക് കൂടി നിങ്ങൾക്ക് കാണാം. അതിൽ കുറച്ച് ഫിഷൊക്കെ ഉണ്ട് അതിൽ.
അങ്ങനെ ചെക്കിങ് സ്റ്റാർട്ടായി. ഞാൻ പിന്നെ ഡയറക്റ്റ് വീഡിയോ അവർക്ക് ഇഷ്ടപ്പെടണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നുള്ളത്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറേണ്ട തയ്യാറെടുപ്പിലാണ്. അടുത്തതായിട്ട് അവരിതാ എൻ്റെ ബോർഡിംഗ് പാസും കൂടി വാങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓർഡർ ചെയ്ത ഹൈദരാബാദി വെജിറ്റബിൾ ബിരിയാണി വന്നു. കാരണം എയർ ഏഷ്യ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഇതിൽ ഫുഡൊന്നും ഇല്ല, ഒന്നും ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല. അങ്ങനെ ഓർഡർ ചെയ്തായിരുന്നു. അങ്ങനെ അത് കഴിച്ചിട്ട് കുറച്ച് കിടക്കാന്ന് വെച്ചാൽ നല്ല ക്ഷീണം. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഓക്കെ, അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞാൻ നല്ല ഉറക്കമുറങ്ങി. പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ അതാ ലാൻഡ് ചെയ്യാൻ പോവാണ് മലേഷ്യയിൽ. അവസാനം ഇതാ മലേഷ്യ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്ത് അവിടെ എത്തി.
ഹായ്, അങ്ങനെ അവസാനം മലേഷ്യ എയർപോർട്ടിലേക്ക് എത്തി. ലഗേജിനെ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, കൊച്ചിയിൽ നിന്ന് കയറി. കൊച്ചിയിൽ നിന്ന് കയറുന്ന സമയത്ത് ഇവിടെ ഇപ്പം വിസക്ക് ക്യാഷ് ആവശ്യമില്ല, ഓൺ അറൈവൽ ഫ്രീ ആണ് ഇപ്പം ഇന്ത്യക്കാർക്ക്. കൊച്ചിയിൽ നിന്ന് കയറുന്ന സമയത്ത് ഇമിഗ്രേഷൻ ഒന്നും ചോദിച്ചില്ല, ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ് ഉണ്ടോയെന്ന് വെച്ചേ ഉള്ളൂ. അതേപോലെ ഇപ്പം മലേഷ്യയിൽ ഇറങ്ങി, ഇവിടുന്ന് ഒന്നും ചോദിച്ചില്ല അവർ, എന്തിനാ വന്ന പർപ്പസ് ഒന്നും ചോദിച്ചില്ല, കയ്യിലെത്ര ക്യാഷ് ഉണ്ടെന്നോ അതേപോലെ റിട്ടേൺ ടിക്കറ്റോ ഒന്നും ചോദിച്ചില്ല. ജസ്റ്റ് ഫയൽ കൊടുത്തു. ഓക്കെ, അതേപോലെ റിട്ടേൺ തന്നു സീലടിച്ചിട്ട്. അത്രയും സ്മൂത്താണ് ഇവിടെ.
ഇത് കണ്ട് നിങ്ങൾ ആരും ഫ്ലൈറ്റിന്റെ അകത്തുനിന്ന് തെറ്റിദ്ധരിക്കണ്ട. അവിടുത്തെ ടോയ്ലറ്റും വാഷ് ബേസിൻ്റെ അവിടെ നിന്നു നല്ല ഫ്ലൈറ്റിനെ പോലെ തന്നെ അല. അതിൻ്റെ ഇടയിൽ എൻ്റെ ലഗേജും കൂടി വന്നു. ഇനി ആവശ്യമുള്ള കറൻസി എക്സ്ചേഞ്ച് ആണ്. എക്സ്ചേഞ്ചിൽ പോയിട്ട് കുറച്ച് ക്യാഷ് ചേഞ്ച് ചെയ്യണം. ഏകദേശം ഒരു നയൻ തൗസൻഡ് റുപ്പീസ് കൊടുത്ത് എനിക്ക് കിട്ടിയത് നാനൂറ്റി ആറ് മലേഷ്യൻ റിങ്കറ്റാണ് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ എല്ലാം കഴിഞ്ഞു, കറൻസി മാറ്റി. ഇപ്പോൾ ഇവിടെ താഴെ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി ഹോട്ടലിൽ പോകണം. ഹോട്ടൽ രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. അപ്പം അതുവരെ ടൈമുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകണം. ഓക്കെ, ഇതാ കൊച്ചി, കൊച്ചിയിൽ നിന്ന് കയറിയ സീല്. അങ്ങനെ മലേഷ്യയിലെത്തിയതാ, മലേഷ്യ ഇമിഗ്രേഷൻ്റെ സീലും. ഓക്കെ, അങ്ങനെ മലേഷ്യയിൽ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം നമുക്ക് കിട്ടിയത് മുപ്പത് ദിവസത്തെ വിസിറ്റ് വിസയാണ്. എല്ലാം ഫ്രീ ആണ്, ഇന്ത്യക്കാർക്ക് ഫ്രീ ആണ്. ഒരു ക്യാഷ് പോലും അതിനില്ല. താൽക്കാലികമായിട്ടെന്തോ ഫ്രീ കൊടുത്തിട്ട് എത്ര മാസത്തേക്ക് ഫ്രീ കൊടുത്തിട്ടാണുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഈ പാർട്ട് ഫസ്റ്റ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത പാർട്ട് തന്നെ റൂമിൽ പോയിട്ടുള്ള റൂമിലേക്ക് പോകുന്ന യാത്ര, അതേപോലെ റൂം അവിടെ നിന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ വീഡിയോ കാണുന്നതായിരിക്കും. അപ്പോൾ okay, tata, bye, see you.